നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ട്രോജൻ കുതിരയുടെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവനൊരു ട്രോജൻ കുതിരയാണ് എന്ന് ചിലരെ പറ്റി പറയുന്ന ഒരു ഭാഷാശൈലി പലപ്പോഴും ഉണ്ട്. ഒരു ഭാഗത്ത് നിൽക്കുകയും മറുഭാഗത്തുള്ള ശത്രുപക്ഷത്തിനു വേണ്ടി രഹസ്യമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വഞ്ചകരെ ഉന്നം വെച്ചാണ് ഈ ശൈലിപ്രയോഗം പൊതുവെ നടത്താറുള്ളത്. ട്രോജൻ ഹോഴ്സ് എന്നത് ആധുനിക കാലത്ത് ഒരു ശത്രുവിനെ സുരക്ഷിതമായി സംരക്ഷിച്ചിരിക്കുന്ന ഒരു കോട്ടയിലേക്കോ സ്ഥലത്തേക്കോ ക്ഷണിക്കാനോ ആകർഷിക്കാനോ കാരണമാകുന്ന ഏതെങ്കിലും തന്ത്രത്തെ പ്രതീകാത്മകമായി അല്ലെങ്കിൽ രൂപകമായി കണക്കാക്കി വരുന്നു. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ നശിപ്പിക്കുന്ന മാൽവെയറുകളെ ട്രോജൻ ഹോഴ്സ് അല്ലെങ്കിൽ ട്രോജൻ എന്ന് വിളിക്കാറുണ്ട്. ട്രോജൻ കുതിരയുടെ കഥ കഥയുള്ളത് ഗ്രീക്ക് പുരാണത്തിലാണ്. ഈ കഥയുടെ പ്രധാന പുരാതന ഉറവിടമായി കണക്കാക്കുന്നത് ഇക്കാര്യം പരാമർശിക്കപ്പെടുന്ന വിർജിലിൻ്റെ ഈനിഡ് എന്ന ഇറ്റാലിയൻ ഇതിഹാസ കാവ്യത്തിലും ഹോമറിൻ്റെ ഒഡീസിയിലും ആണ്. ഗ്രീക്കുകാർ സ്വതന്ത്ര നഗരമായ ട്രോയിൽ പ്രവേശിച്ച് യുദ്ധം വിജയിപ്പിക്കാൻ ഉപയോഗിച്ച തന്ത്രപ്രധാനമായ കഥയാണിത്. ട്രോജൻ കുതിരയുടെ കഥ ഇപ്രകാരമാണ്. ട്രോയ് രാജ്യത്തെ യുവരാജാവായ പാരീസ് ഒരിക്കൽ ഗ്രീക്കുകാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന സ്പോർട്ടയിലെ രാജാവായ മെനോലസിൻ്റെ ഭാര്യയായ ഹെലനെ തട്ടിക്കൊണ്ടുപോകുന്നു. രാജ്ഞിയെ വീണ്ടെടുക്കാൻ സ്പോർട്ട ട്രോയ്ക്കെതിരെ യുദ്ധം തുടങ്ങി. യുദ്ധം അങ്ങനെ നീണ്ടുപോയി. യുദ്ധം ഏതാണ്ട് പത്ത് വർഷം പിന്നിട്ടിട്ടും പ്രശ്നപരിഹാരമായില്ല. അവസാനം യുദ്ധത്തിൽ ജയിക്കാൻ ഗ്രീക്കുകാർ അഥവാ സ്പോർട്ട രാജ്യം ഒരു തന്ത്രം പ്രയോഗിച്ചു. അവർ ഉള്ളുപൊള്ളയായ ഒരു വലിയ മരക്കുതിരയുണ്ടാക്കി. പ്രഗത്ഭരായ ഒഡീഷ്യസ് ഉൾപ്പെടെയുള്ള യുദ്ധ യോദ്ധാക്കളിൽ കുറച്ചുപേർ ആയുധങ്ങളുമായി ആ കുതിരയുടെ ഉള്ളിൽ ഒളിച്ചിരുന്നു. ബാക്കിയുള്ളവർ യുദ്ധം മടുത്ത് തിരികെ പോവുകയാണ് എന്ന് ഭാവിച്ച് കപ്പൽ കയറി. പലായനം ചെയ്യുന്ന സ്പോർട്ടൻ യോദ്ധാക്കളെ കണ്ട് ട്രോജൻ സൈനികർ ആഹ്ലാദിച്ചു. സ്പോർട്ടൻ സൈന്യം ബാക്കി വെച്ച് പോയ വലിയ മരക്കുതിരയെ കണ്ട് ട്രോയ് പടയാളികൾ അതിശയിച്ചു. ട്രോജൻ കുതിരയെ വിജയ ട്രോഫിയായി അവർ കണക്കാക്കി. അതിനെ അവർ കെട്ടിവലിച്ച് തങ്ങളുടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. രാത്രി ട്രോജൻ പടയാളികൾ നല്ല ഉറക്കമായ സമയത്ത് കുതിരയുടെ ഒരു വശത്തുള്ള രഹസ്യ കവാടം തുറന്ന് സ്പോർട്ടൻ സൈനികൾ സൈനികർ പുറത്തിറങ്ങി. അവർ ഉറങ്ങിക്കിടന്നിരുന്ന ട്രോജൻ പടയാളികളെല്ലാം കൊന്നു. ഗ്രീക്കുകാർ ട്രോയ് നഗരത്തിൽ പ്രവേശിച്ച് നഗരത്തെ ആകെ നശിപ്പിച്ചു. അങ്ങനെ യുദ്ധത്തിൽ ഗ്രീക്കുകാർ വിജയിച്ചു. സ്പോർട്ടക്കാർ അഥവാ ഗ്രീക്കുകാർ യുദ്ധത്തിലെ ജയത്തിനായി നടത്തിയ വഞ്ചനാപരമായ ആ നിലപാടിനെയാണ് ട്രോജൻ കുതിര എന്ന് പ്രായോഗികമായി പറയുന്നത്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.